ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന നമ്മുടെ ചില ആശങ്കകൾ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന നമ്മുടെ പേടി, ഭയപ്പാട്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെ ചില ആശങ്കകൾ, ഈ ആശങ്കകൾ പലപ്പോഴും നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചാവാം. നമ്മുടെ ഈ ആശങ്കകൾ പലപ്പോഴും ഇന്നിനെ കുറിച്ചാവാം, ഇന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാകാം എൻ്റെ ആകുലതകൾ, അല്ലെങ്കിൽ എൻ്റെ ആകുലതകൾ നാളെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ആവാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം അറിയാതെ തന്നെ ദൈവാനുഗ്രഹത്തിൽ നിന്നും ദൈവാനുഭവത്തിൽ നിന്ന് പോലും അകന്നു പോകുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് നാം വഴുതി വീഴാറുണ്ട്. നമുക്കറിയാം, വഴുതി വീഴുന്നത് നമ്മൾ ഒരിക്കലും നിശ്ചയിച്ച് ഉറപ്പിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ വീഴ്ചകൾ പലപ്പോഴും നമ്മൾ അറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. Falling is not at all pre-planned. നമ്മൾ പ്ലാൻ ചെയ്ത് നടത്തുന്ന കാര്യമല്ല നമ്മുടെ വീഴ്ചകൾ. നമ്മുടെ അറിയാതെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങളാണ് പലപ്പോഴും വീഴ്ചകളായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇങ്ങനെ നമ്മൾ വീഴ്ചകളിലേക്ക് കടന്നു പോകുമ്പോൾ, നമ്മുടെ കുറവുകളിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ, അങ്ങനെയുള്ള കുറവുകളിലൂടെ അടിമത്തത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ ദൈവാനുഗ്രഹത്തിൽ നിന്നും ദൈവാനുഭവത്തിൽ നിന്നുമൊക്കെ അകന്നു പോകുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് നാം അറിയാതെ തന്നെ കടന്നു വരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം 41 10-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നമ്മുടെ വീഴ്ചകളിലും ഭയപ്പാടുകളിലും നമുക്ക് അനുഗ്രഹത്തിന്റെ വലം കൈ നീട്ടി നമ്മളോടൊപ്പം വസിക്കുന്നവനാണ് നമ്മുടെ ദൈവം. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, നമ്മുടെ നല്ല കാലങ്ങളിൽ മാത്രമാണ് ദൈവം നമ്മളോടൊപ്പം ഉള്ളത് എന്ന്. പക്ഷേങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ദൈവത്തെ പലപ്പോഴും ഓർക്കുന്നത് നമ്മുടെ വീഴ്ചകളിലാണ്, നമ്മുടെ ഭയപ്പാടുകളിലാണ്.
എന്തൊക്കെ കണ്ട് പേടിക്കുമ്പോൾ നമ്മൾ എൻ്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? നമ്മുടെ വീഴ്ചകളിൽ തൻ്റെ വലത് കൈ നീട്ടി നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നവനാണ് സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ തണലിലായിരിക്കുവാനായിട്ട്, ആ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് എപ്പോഴും ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. 1 ദിനവൃത്താന്തം അധ്യായം 4 10-ാമത്തെ തിരുവചനത്തിലെ യാബസിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. നമുക്ക് ഒരു നിമിഷം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, നിശ്ചയമായും എൻ്റെ വരും ദിനങ്ങളിലും ഇന്നിനും നിറവിലും എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. എല്ലാ വിപത്തുകളിൽ നിന്നും എന്നെ കാത്തു സംരക്ഷിക്കുന്ന അങ്ങയുടെ ആ വലങ്കൈയുടെ സാമീപ്യം എപ്പോഴും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയേകി നല്ല നാഥ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് എന്നെ അനുഗ്രഹിക്കുവാനായിട്ട് എന്നോടൊപ്പം നീ വസിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.